വാസുദേവായ നമോ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ.
വാസുദേവായ നമോ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അച്യുതാ മാധവ വാസുദേവായ. അച്യുതാ മാധവ വാസുദേവായ. സച്ചിദാനന്ദ ഹേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ.
വാസുദേവായ നമോ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാ അന്യാം ചഹസ്തരണശ്രവണത്വകാദി നമോ ഭഗവതേ പുരുഷായ
ഫോട്ടോ എടുക്കരുത്. നമോ
യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാ അന്യാം ചഹസ്തരണശ്രവണ. ഗോവിന്ദ ഗോവിന്ദ രാധേ. രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ. ഗോവിന്ദ ഗോവിന്ദ രാധേ. ഗോവിന്ദ ഗോവിന്ദ രാധേ. രാധേ രാധേ Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe.
Radhe Radhe Govinda
Radhe Govinda Govinda Radhe.
Radhe Radhe Govinda Govinda
Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Radhe. Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Nanda Kumara Kanajuga Chora Narayana Hari Govinda. Nanda Kumara Kanajuga Chora Narayana Hari Govinda. Yashoda Bala Yadukula Tilaka Shri Hari Krishna Govinda. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe. Radhe Radhe Govinda Govinda Radhe.
Radhe Radhe Govinda Govinda Radhe. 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 Govinda Govinda Govinda.
രാധേ രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ. രാധേ രാധേ ഗോവിന്ദ രാധേ.
Radhe Radhe
Radhe Radhe Radhe Radhe Govinda. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സ്ഥലമാണ് മധുവനമായിട്ടാണ് ഈ സ്ഥലത്തെ കണക്കാക്കിയിട്ടുള്ളത്. ധ്രുവന്റെ തപോഭൂമിയാണ് ഇവിടെ എന്നാണ്, ധ്രുവടീല എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. നമ്മൾ എത്തിച്ചേർന്ന സ്ഥലം ധ്രുവടീല എന്ന് പറയുന്നത് ധ്രുവൻ തപസ് ചെയ്തു എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ വൃന്ദാവനത്തില് അടുത്താണ്. ആ വൃന്ദാവനത്തിനടുത്തുള്ള ഈ സ്ഥലത്താണ് ധ്രുവൻ തപസ്സിനടുത്ത് തന്നെയാണ് ഈ പറയുന്നത്. അപ്പോ അങ്ങനെ ഉള്ളൊരു തപോഭൂമിയിൽ ഒരു കൊച്ചുകുട്ടിയായിട്ട് ധ്രുവൻ വന്നു. ഇവിടെ തപസ് ചെയ്തു. 6 മാസം കഠിനമായ തപസ് ചെയ്തു. ഭാഗവതത്തിലും തപസ്സിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓരോ മാസം ആദ്യം ഫലം ഒക്കെ കഴിച്ചു, പിന്നെ വെറും ഇല കഴിച്ചു, പിന്നെ ഒന്നും കഴിക്കാതെയൊക്കെ ഇരുന്നു എന്നൊക്കെയുള്ള കഥകൾ നിങ്ങൾക്ക് അറിയാം ഭാഗവതത്തിൽ. ഏതായാലും 6 മാസം കൊണ്ട് ദേവന്മാർക്ക് പോലും ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിരുന്നു, പ്രകൃതിക്ക് പോലും ഒരു ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഭഗവാൻ ശംഖചക്രഗദാരൂപത്തിൽ അവതരിക്കുകയാണ് അവിടെ ഈ ഭൂമിയിൽ അവതരിച്ച്. അതിന്റെ ഒരു പ്രതീകാത്മകമാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ വിഗ്രഹം. ഭഗവാൻ അവതരിച്ച ആ ഒരു രൂപത്തെ കണ്ട് ധ്രുവന്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച രൂപമാണ്. പെട്ടെന്ന് ധ്രുവന് ഒരു വിശ്വാസം വരുന്നില്ല. കുറെ നേരം ധ്രുവൻ അങ്ങനെ നിശ്ചലനായിപ്പോയി. അത്ഭുതപ്പെട്ട് അങ്ങനെ എന്താണ് അത്ഭുത പ്രഭാകർജി പോവാണ്. പ്രഭാകർജി നിങ്ങൾക്ക് പരിചയം. പ്രഭാകർജി പറഞ്ഞു ഒന്ന് വരാം. പ്രഭാകർജി സോറി, ഞാൻ എന്റെ ശ്രദ്ധ കഥയിലേക്ക്. പ്രഭാകർജി സോറി, പ്രഭാകർജി ഒരു ഭാഗവതോത്തമനാണ്. അദ്ദേഹം ഗുരുവായൂരിലാണ്. അദ്ദേഹം ധാരാളം ഭാഗവത ഒരു എന്താ പറയുക ഒരു സബരിയ അദ്ദേഹത്തിന്റെ ജീവിതം അതിന് സമർപ്പിച്ചിരിക്കുകയാണ്. ചിന്മയ മിഷന്റെ അവിടെ കോഴ്സൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥാശ്രമത്തിൽ കഴിഞ്ഞ് ആ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്ന് തന്നെ അദ്ദേഹം ഈ വേദാന്തമായ കാര്യങ്ങളൊക്കെ പഠിച്ച് ഭാഗവതത്തിലേക്ക് മുഴുവൻ തിരിഞ്ഞ് കുറെ ഭക്തന്മാരെയൊക്കെ കൊണ്ട് വൃന്ദാവനത്തിലൊക്കെ ഭാഗവതം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. സപ്താഹത്തിന് അങ്ങ് സപ്താഹത്തിലാണ്. എവിടെ? കക്ഷികാറിലാണോ?
ഇന്ന് നരസിംഹാവതാരം, വൈകുന്നേരം നരസിംഹ.
ആശ്രമം ബീഹാർ ആശ്രമം.
ആ അത് ശരി.
യാത്രി നിവാസ്.
ഞങ്ങളുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതിന് പറയാ ചൊരാസി കോശ് യാത്ര പറയും. ഒരു പരിക്രമം, ഭഗവാന്റെ 84ഓളം ലീലകൾ നടന്ന സ്ഥലത്തൂടെയുള്ള ഒരു യാത്രയാണ്. ഞങ്ങളിങ്ങനെ ഒരു ദിവസം ഒരു 10ഓ 8ഓ 10ഓ ദിവസം സ്ഥലങ്ങളിലൊക്കെ പോകും. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നാലാം, അങ്ങനെ 7 ദിവസം കൊണ്ട് ഞങ്ങളൊരു 10-80ഓളം സ്ഥലങ്ങൾ കടന്നു. അപ്പൊ ആ ഒരു യാത്രയിലാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഊണ് കഴിക്കാൻ ഒന്ന് കിട്ടിയൊരു സ്ഥലമാണ്. ഒരു കുറച്ചൊരു വിശ്രമമായി. പിന്നെ ഊണ് കഴിഞ്ഞ ഉടനെ പോണ്ടല്ലോ.
നമ്മളിവിടെ ഇരുന്നൊരു സപ്താഹം ചെയ്തു 5 കൊല്ലം മുമ്പ്.
അത് ശരി, അത് ശരി.
ഈ സീറ്റിൽ കുറച്ച് ആളുകൾ ഭാഗ്യം കിട്ടി.
ആ, ഓക്കെ ഓക്കെ.
ഗുരുദേവന്റെ കാരുണ്യം.
അതെ. അപ്പൊ പ്രഭാവതിക്ക് കോടിക്കോടി പ്രണാമം. ആളുകൾ സങ്കടം ധ്രുവൻ തപസ് ചെയ്ത
പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന
ഭഗവാൻ പ്രകടമായിട്ടൊക്കെ അങ്ങേ കണ്ടു ഞാനെന്ന്. ഭഗവാൻ ദ്വാരകാധീശനായിട്ട് പ്രകടമായ സ്ഥലത്താണ് പ്രഭാവതി എന്ന് കാണുന്നത്. ഇതിപ്പോ ധ്രുവന് പ്രകടമായ സ്ഥലത്ത് കണ്ടോ, ഇനിയിപ്പോ എവിടെയാണോ നമുക്ക് കാണാൻ അറിയില്ല. എന്തായാലും നിങ്ങൾക്കെല്ലാവരും ഭാഗ്യമാണ്. കാരണം ഈ വൃന്ദാവനത്തിൽ കാലുകുത്താൻ സാധിച്ചാൽ തന്നെ പുണ്യം വൃന്ദാവനം എത്ര ഭക്തർ നൃത്യം സദാ ഭക്തിർ നൃത്യം.
ധന്യം ധന്യം വൃന്ദാവനം തേന ഭക്തിർ നിത്യവ്യക്തി
ആ പുണ്യം ധന്യം ഒക്കെയാണ് കറക്റ്റാണ്. അപ്പം അത് പുണ്യം മധുവനം എത്ര ഇവിടെ ഈ ധന്യമായ പുണ്യമായ ഭഗവതിയിലേക്കാണ്, അവിടേക്കാണ് ധ്രുവനെ പറഞ്ഞയക്കുന്നത്.
സാന്നിധ്യം നിത്യതാ ഹരി.
അപ്പൊ ധ്രുവനെ ഇങ്ങോട്ട് പറഞ്ഞയക്കുമ്പോ നാരദ മഹർഷി അതാ പറഞ്ഞത്. അപ്പൊ അവിടെ കാല് വയ്ക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്ര ഭാഗ്യമാണ്. കണ്ടില്ലേ, നിങ്ങളൊക്കെ സുഹൃതികളാണ്, മനസ്സിലായില്ലേ? അപ്പൊ അക്കൗണ്ടിലൊക്കെ കാര്യമായിട്ട് വരും, കുറച്ച് തന്നേക്കണം.
എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു സ്നേഹ സൗഹൃദമാണ് ദൈവമായിട്ടുള്ള പരിചയപ്പെടുന്ന
അതെ. എന്നാണ് തിരിച്ചു പോകുന്നത് നിങ്ങൾ?
കോട്ടയത്ത് വരെ ഉണ്ട്.
ആ, ഞങ്ങൾ കോട്ടയത്ത് വരെ.
സമർപ്പണം അന്ന് രാത്രി തന്നെ.
അപ്പൊ യാത്ര മംഗളാവട്ടെ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
Hari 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 സ്മരണ കരോ.